ചിലന്തി അമ്പലം എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലാത്തവരാണെങ്കിൽ ദാ ഇപ്പൊ കേട്ടോ, അങ്ങനെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കിന്ന് അങ്ങോട്ടേക്ക് പോവാം. ഞാൻ ഈ വേറെ ചെയ്തേക്കുന്ന ടോപ്പ് ഓൺലൈൻ അല്ല കേട്ടോ, ഓഫ്ലൈനായിട്ട് വാങ്ങിച്ചതാണ്. അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ പുതിയതായിട്ട് പർച്ചേസ് ചെയ്ത ഒരു ലിപ് ടിന്റ്, ഒരു ലിപ്സ്റ്റിക്ക് ലിപ് ടിന്റ് വേണമെങ്കിൽ നമുക്ക് ബ്ലഷായിട്ട് യൂസ് ചെയ്യാം. ലേ ഗേൾസിൻ്റെ ലിപ് ഹേസ് ആണ് കേട്ടോ. അയ്യോ അടിപൊളിയാണ്. ഞാൻ ലിപ്പിലിട്ടേക്കുന്നത് ആ ഷെയ്ഡ് തന്നെയാണ്, കിഡിലാണ്. സംസാരിച്ചുകൊണ്ടിരിക്കാൻ ടൈമില്ല. നമ്മൾ ഗെറ്റ് റെഡി ഇങ്ങനെ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരാണെങ്കിൽ ഒന്ന് കാണട്ടോ. അപ്പോൾ നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോകാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ചിലന്തിയെ ഭയങ്കര പേടിയാണ്. എനിക്ക് അതിൻ്റെ എട്ട് കാലും കൂടെ കാണുമ്പോഴേ എനിക്ക് മേലെല്ലാം പെരുക്കും. പക്ഷേ നമ്മുടെ അടുത്ത് തന്നെ കൊടുമൺ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോയിക്കാണ്. എൻ്റെ മൈൻഡിൽ എന്തായിരുന്നു അറിയോ, അവിടെ ഫുള്ള് ചിലന്തി ആയിരിക്കും, ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചിലന്തി കാണാൻ തേണ്ട, ഈ രൂപത്തിൻ്റെ കൂടെയും ചിലന്തിയുണ്ട്, അങ്ങനെയായിരുന്നു എൻ്റെ മൈൻഡിൽ. പക്ഷെ അങ്ങനെയൊന്നുമില്ല, അവിടുത്തെ തൂണിലും പിന്നെ വിഗ്രഹത്തിലും ഒക്കെ ഉള്ളൂ. ഇതെന്താണ് കറക്റ്റ് ഐതിഹ്യം, ചിലന്തി അമ്പലം എന്താണ് പേര് വന്നതെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. അറിയാവുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ചിലന്തി കടിച്ചുള്ള വിഷം അങ്ങനെയൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ഈ അമ്പലത്തിൽ വന്ന് തൊഴുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അതല്ലാണ്ട് ഇതിൻ്റെ ഐതിഹ്യമൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കൊടുമണ്ണാണ് കേട്ടോ. ഓക്കെ.